കടനാട് സർവീസ് സഹകരണ ബാങ്ക് നേരിടുന്ന പ്രതിസന്ധിക്കും നിക്ഷേപകരുടെ ആശങ്കകൾക്കും പരിഹാരം തേടി സംവാദ സദസ് സംഘടിപ്പിക്കുന്നു. ജൂൺ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച വൈകിട്ട് നാല് മുതൽ ആറ് മുപ്പത് വരെ കൊല്ലപ്പള്ളിയിലാണ് സംവാദ സദസ് നടക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മത സാമൂഹ്യ നേതാക്കളും ബാങ്ക് സംരക്ഷണത്തെക്കുറിച്ച് തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കും. ഓഹരി ഉടമകളും ബാങ്ക് നിക്ഷേപകരും സംവാദ സദസ്സിൽ പങ്കെടുക്കണമെന്ന് സംഘാടകർ അഭ്യർത്ഥിച്ചു.
അതിന് കുറച്ച് മുമ്പ് മുതൽ തന്നെ നിക്ഷേപകരുടെ പ്രശ്നങ്ങളും ഫണ്ട് പ്രശ്നങ്ങളും എല്ലാം കൂടെ വ്യാപകമായി ബാധിക്കുകയും ഒക്കെ കൂടെ ചെയ്തു കഴിഞ്ഞപ്പോൾ വലിയൊരു വിഡ്രോവൽ വന്നപ്പോൾ അത് തടഞ്ഞു നിർത്താൻ പറ്റില്ലെന്ന് അവരുടെ ബോർഡിന് തോന്നിയുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് രണ്ട് മൂന്ന് മാസം മുമ്പ് അവർ കൂട്ടത്തോടെ രാജിവെച്ചുകൊണ്ട് പുറത്തു പോവുകയും ചെയ്തു. അതിനുശേഷം അഡ്മിനിസ്ട്രേറ്റർ കമ്മിറ്റിയാണ്. ആദ്യം ഒരു അഡ്മിനിസ്ട്രേറ്റർ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥനെ വെച്ചിരുന്നു. ഒരു മൂന്നാലഞ്ച് മാസം കൊണ്ട് തന്നെ അവിടുത്തെ കുടിശ്ശിക വിഷയങ്ങളിൽ കുറച്ച് സ്ട്രിക്റ്റായ നടപടികളുമായിട്ട് മുന്നോട്ട് നീങ്ങി കഴിഞ്ഞപ്പോൾ ആ ഉദ്യോഗസ്ഥനെ മാറ്റിയിട്ട് ഒരു മൂന്നംഗ അഡ്മിനിസ്ട്രേറ്റർ കമ്മിറ്റിയെ നിയമിച്ചു. ആ മൂന്നംഗ കമ്മിറ്റികൾ എന്ന് പറയുന്നത് കടനാട് പഞ്ചായത്തിലെ പരിചിതരല്ലാത്ത, അവിടുത്തെ വായ്പക്കാരെയോ നിക്ഷേപകരെയോ ഒന്നും പരിചിതരല്ലാത്ത, കടനാട് പഞ്ചായത്തുകാർ തന്നെയാണെങ്കിൽ പോലും ആരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മൂന്ന് പേരാണ്. അതിൽ തന്നെ ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ അതിലൊരാൾ രാജിവെച്ച് മാറുകയും ചെയ്തു. പിന്നെ രണ്ടുപേരാണ് കാര്യങ്ങൾ നടത്തുന്നത്. ശരിക്കും ഒരു ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന രീതിയിലുള്ള പ്രവർത്തനമുള്ളൂ. അതിനോടൊപ്പം തന്നെ നേരത്തെ ബാങ്കിൻ്റെ സ്റ്റാഫ് എന്ന് പറയുന്നത് ലോക്കലിൽ ആയിട്ടുള്ള ആളുകളായിരുന്നു. പിന്നീടുണ്ടായ ഒരു മാറ്റത്തിന് വെളിച്ചത്തിൽ ഇപ്പോൾ അവിടെയുള്ള സ്റ്റാഫ് തന്നെയാണെങ്കിലും പബ്ലിക്കുമായിട്ട് കാര്യമായ കോണ്ടാക്ട് ഇല്ലാത്തതും പരിചയമില്ലാത്ത ആൾക്കാരുമാണ്. അപ്പോൾ ഇവർ വിളിച്ചു കൂട്ടി വിളിച്ചു കൂട്ടി വായ്പക്കാരെയൊക്കെ വിളിക്കുമ്പോഴൊന്നും കാര്യമായ ഒരു അനുകൂല നിലപാടുകൾ ഉണ്ടാകാത്ത സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് മാസം കൊണ്ട് ഏതാണ്ട് അഞ്ഞൂറിനടുത്ത് കേസുകളാണ് കോടതിയിലോട്ട് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്നാ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ വായ്പ എടുത്തിരിക്കുന്ന ചിലരൊക്കെ മിക്കവാറും ഒരു എഴുപത് ശതമാനം ആൾക്കാരും എങ്ങനെയെങ്കിലും അടയ്ക്കണം എന്നുള്ള രീതിയിൽ കുറേശ്ശെ ഫണ്ട് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് അടച്ചുകൊണ്ടിരുന്നവരാണ്. ഇപ്പോൾ ഈ കേസ് ഫയൽ ചെയ്തുകൊണ്ട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ അടുത്ത് വീണ്ടും ഈ ബാങ്കിലെ ജോലിക്കാർ വിളിച്ച് കുറച്ച് പൈസ അടയ്ക്കാവുന്ന ചോദിക്കുമ്പോൾ കേസ് കൊടുത്തിരിക്കുമല്ലേ, കേസിന് തീരുമാനം വരട്ടെ എന്നുള്ള രീതിയിലോട്ട് വന്നു.
വാർത്താ സമ്മേളനത്തിൽ കടനാട് സഹകരണ ബാങ്ക് സംരക്ഷണ ഫോറം ഭാരവാഹികളായ റോയി വളരിങ്ങാട്ട്, ഔസേപ്പച്ചൻ കണ്ടത്തിപ്പറമ്പിൽ, ജോയ് പാണ്ഡ്യാമാക്കൽ, ജോർജ് തെക്കേൽ, ജോയ് ചന്ദ്രൻകുന്നേൽ, പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയ് കളരിക്കൽ എന്നിവർ പങ്കെടുത്തു.